സ്വന്തം അമ്മയെക്കുറിച്ച് ആരെങ്കിലും മോശമായി പറഞ്ഞാൽ അതൊരു മക്കൾക്കും സഹിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ അമ്മയെ മോശമായ രീതിയിൽ കണ്ടാലോ അതിന് കാരണക്കാരനായ വ്യക്തിക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ല. Thiruvananthapuram കോവളം സ്വദേശി രാജീവ് അതിൻ്റെ പകയിൽ നടത്തിയ കൊലപാതകം. അയൽവാസിയായ രാജേന്ദ്രനെ രാജീവ് കൊലപ്പെടുത്തിയത് സ്വന്തം അമ്മയുമായി വഴിവിട്ട ബന്ധമുണ്ടെന്ന സംശയത്തിലാണ്. കേസിൽ പ്രതി രാജീവിനെ police അറസ്റ്റ് ചെയ്തു.
ഈ മാസം 17-നാണ് രാജേന്ദ്രനെ സഹോദരിയുടെ വീടിന്റെ ടെറസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ കഴുത്തിന് സംഭവിച്ച ഗുരുതര പരിക്കാണ് മരണകാരണമെന്ന് ഫോറൻസിക് ഡോക്ടർ പോലീസിനെ അറിയിച്ചു. ഇതേ തുടർന്നാണ് കോവളം police അയൽവാസിയായ രാജീവിനെ ചോദ്യം ചെയ്തത്. ആദ്യം കുറ്റസമ്മതം നടത്താത്ത പ്രതി തെളിവുകൾ നിരത്തിയപ്പോൾ കുറ്റസമ്മതം നടത്തി. ഇയാളുടെ അമ്മ ഓമനയും രാജേന്ദ്രനും തമ്മിൽ ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് കൊലപാതകമെന്ന് പ്രതി മൊഴി നൽകി.
രാജീവ് അത് സംബന്ധിച്ചിട്ടുണ്ട്. അത് ബന്ധപ്പെട്ടുള്ള ബാക്കി ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ ചെയ്യുകയാണ്. നമുക്ക് ചോദിച്ച സമയത്ത് അവിടെ ആദ്യം കുറച്ച് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അത് വ്യത്യാസമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കൂടുതൽ ഇൻവെസ്റ്റിഗേഷനും ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് അദ്ദേഹം സംബന്ധിച്ചു ആ ദിവസം 14-ാം തീയതി രാത്രി നടന്ന സ്കഫൽ സമയത്ത് ഉണ്ടാവാ അത് മുറിവാണ്.
രാജീവിന്റെ അമ്മയ്ക്ക് മദ്യവിൽപ്പനയുണ്ടായിരുന്നു. മദ്യം വാങ്ങാൻ രാജേന്ദ്രൻ വീട്ടിൽ വരുമായിരുന്നുവെന്നും അമ്മയുമായുള്ള ബന്ധത്തിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്നും രാജീവ് പോലീസിനോട് പറഞ്ഞു. കൊലപാതക ദിവസം പകൽ മദ്യം വാങ്ങാനെത്തിയ രാജേന്ദ്രൻ രാജീവിന്റെ അമ്മയെ ഉപദ്രവിച്ചിരുന്നു. രാത്രിയിൽ ടെറസിൽ കയറിയപ്പോൾ തൊട്ടടുത്ത വീടിന്റെ ടെറസിൽ രാജേന്ദ്രൻ നിൽക്കുന്നത് രാജീവ് കണ്ടു. പിന്നീട് അവിടെയെത്തി രാജേന്ദ്രനെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സംഭവം നടന്ന് 3 ദിവസം കഴിഞ്ഞാണ് സഹോദരി രാജേന്ദ്രനെ തിരക്കുന്നതും വീടിന് മുകളിൽ മൃതദേഹം കണ്ടെത്തുന്നതും. രാജേന്ദ്രനെ കഴുത്തു ഞെരിച്ച് കൊന്ന ശേഷം രാജീവ് ശബരിമലയിൽ പോരുന്നതായും police പറയുന്നു. News18 Neyyattinkara.